ആണ് ഇത് നീട്ടിക്കൊടുക്കാൻ അധികാരമുള്ളതെന്ന് കാണിക്കട്ടെ. യു ഡി എഫ്, അദ്ദേഹം പറഞ്ഞ യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് ഒരു എഗ്രിമെന്റ് ഉണ്ടായത് നീട്ടിക്കൊടുക്കാൻ പറഞ്ഞിരുന്നു, അതുണ്ടാകാം. പക്ഷെ ഈ എഗ്രിമെന്റിൽ എവിടെയാണുള്ളത്? ഞാൻ ആ എഗ്രിമെന്റ് മുഴുവൻ പരിശോധിച്ചു. ഒരിടത്തും മുപ്പത് വർഷം കഴിഞ്ഞ് ഇത് എഗ്രിമെന്റ് നീട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല. കമ്പനി തന്നെ ആവശ്യപ്പെടുന്നത് എന്താ? രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നടന്ന വെള്ളപ്പൊക്കം, ആ വെള്ളപ്പൊക്കത്തിൽ അവർക്ക് നാശനഷ്ടം ഉണ്ടായി, കോടികൾ അവർക്ക് ചെലവഴിക്കേണ്ടി വന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വീണ്ടും നീട്ടിത്തരണം. ഇന്ന് വരെ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയർമാന്റെ കത്തുണ്ട്, നിങ്ങൾ വായിച്ചു നോക്ക്. ഈ ഇവര് പറയുന്ന ഒരു നാശനഷ്ടവും ഇലക്ട്രിസിറ്റി ബോർഡ് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് രാജൻ ഖോബ്രയാൽ എന്ന് പറയുന്ന മുൻ ഇലക്ട്രിസിറ്റി ബോർഡിലെ K S E B chairman പറയുന്നത്. ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല, ഒരു മാധ്യമങ്ങളിലും വന്നില്ല. ഇവർക്ക് നഷ്ടമുണ്ട്, ഇവർക്ക് വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടം ഉണ്ടായെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇലക്ട്രിസിറ്റി ബോർഡിന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ബോധപൂർവമായി ഇത് ഈ കമ്പനിക്ക് ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടിക്കൊടുക്കുന്നത് അഴിമതി തന്നെയാണ്. ഞാൻ ആവർത്തിക്കുന്നു അത്.
ഇതിനെ കോൺഗ്രസ്.